കേരളത്തിലെ പട്ടണങ്ങളിലൂടെ നടക്കുമ്പോൾ ഇന്ന് നാം കൂടുതലായി കണ്ടുവരുന്ന ഒരു പരസ്യമാണ് കേൾവി കുറവുണ്ടോ, നന്നായി കേൾക്കാം, ഞങ്ങളുടെ ഉപകരണം ഘടിപ്പിച്ചാൽ മതി. ഇങ്ങനെയൊക്കെയുള്ള പരസ്യങ്ങളാണ് ടിവിയിലും പത്രങ്ങളിലുമൊക്കെ ഈ പരസ്യങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴത് ഈ തെരുവുകളിലൂടെ ഒക്കെ ഈ പരസ്യങ്ങൾ വ്യാപകമായാണ് വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഈ കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിലാണ് ഇത്തരം പരസ്യങ്ങൾ വ്യാപകമായി, നിങ്ങൾക്ക് കേൾവിക്കുറവുണ്ടോ, നന്നായി കേൾക്കാം എന്നൊക്കെയുള്ള പരസ്യങ്ങൾ ധാരാളമായിട്ട്. അതായത് മലയാളിക്ക് പൊതുവെ കേൾവിശക്തി കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം കൂടുതൽ പേർ ട്രീറ്റ് ചെയ്യാൻ പോകുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരം പരസ്യങ്ങൾ വരുന്നത്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? കാരണം ശബ്ദ മലിനീകരണത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ 1 കോടിയിലേറെ വാഹനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ശബ്ദ ബഹളങ്ങളും ഒക്കെ നമ്മളെ ബാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശബ്ദ മലിനീകരണത്തിന് ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരു പ്രദേശമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയുമില്ല. നമ്മൾ ജനസാന്ദ്രത കൂടിയ ഒരു സ്ഥലമാണ്. അതോടൊപ്പം വാഹന ബാഹുല്യവും ഒക്കെ കൊണ്ട് ഈ ശബ്ദ മലിനീകരണം വർദ്ധിക്കുകയാണ്. മലിനീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ ശബ്ദ മലിനീകരണം, വായു മലിനീകരണം ഇതിനോടൊന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കാറില്ല. നമ്മൾ മലിനീകരണം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കും അതുപോലെയുള്ള സാധനങ്ങളും അതുമാത്രമാണ് മലിനീകരണം എന്നാണ് നാം കരുതുന്നത്. അതല്ല, ശരിക്കും പറഞ്ഞാൽ മലയാളി ഇന്ന് ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയിലെത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം ഈ ശബ്ദ മലിനീകരണം കാരണം.